കഴിഞ്ഞ ദിവസങ്ങളിലായി കോൺഗ്രസിലെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാര്യമായിരുന്നു ട്രാൻസ്ജെൻഡേഴ്സിനെ, രണ്ട് ട്രാൻസ്ജെൻഡർ സ്ത്രീകളെ സ്ഥാനാർത്ഥികളാക്കി പ്രഖ്യാപിച്ചു. നമ്മൾ അവരങ്ങനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. പക്ഷെ എന്നാൽ പോലും ഈ ഒരു സമയത്ത് ഇത്രയും നാളുകളായിട്ട് ആരും ചെയ്യാത്ത, മറ്റൊരു പാർട്ടിയും ചെയ്യാത്തൊരു നീക്കം കോൺഗ്രസ് ചെയ്യുമ്പോൾ ഒരേ സമയം അനുകൂലവും വിമർശനവുമുണ്ട്. ബാബാജിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നു ഇതിനെ അനുകൂലിച്ചുകൊണ്ടുള്ളത്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ചില കോണുകളിൽ നിന്നെങ്കിലും ഇവരെ എതിർക്കുന്ന ഒരു കൂട്ടം ആളുകളില്ലേ, അവരിതിനെ അംഗീകരിക്കാൻ മടിക്കില്ലേ?
തീർച്ചയായും തീർച്ചയായും. ഇതൊക്കെ എന്ന് വെച്ചാൽ പരമ്പരാഗതമായിട്ട് നമ്മൾ കുറേ ആളുകൾ വിചാരിച്ച് ചിന്തിച്ച് പോകുന്ന ചില വിഷയങ്ങൾ. കാരണം അത് ഈ നിങ്ങൾ ഈ ഇലക്ഷൻ നടത്തിയത് മാത്രം നോക്കണ്ട, നമ്മൾ നിരന്തരം സാമൂഹ്യ മാധ്യമങ്ങൾ കാണുമ്പോൾ അതിലിപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ഈ നമ്മുടെയൊക്കെ മുന്നിൽ തെളിഞ്ഞു വരുന്ന കുറേ ട്രാൻസ്ജെൻഡറുകളുണ്ട്.
അതെ
ഇപ്പോൾ ശീതളിനെ പോലെ അല്ലെങ്കിൽ ജാസിയെ പോലെയുള്ള, അങ്ങനെ ജാസി എന്ന പേര് തോന്നുന്നു, അങ്ങനെയുള്ള അങ്ങനെയുള്ള പേരുകളുള്ള കുട്ടികളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ജാസി.
അവരൊക്കെ അവരുടേതായ ലോകത്തൂടെ സഞ്ചരിക്കും. എനിക്ക് വലിയ ഇഷ്ടമാണ് അവരെ, നേരിട്ട് എനിക്കറിയില്ല. അപ്പോൾ എന്താ വെച്ചാൽ കാരണം അവരുടെ വ്യക്തിത്വത്തിനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെയൊക്കെ അടിയിൽ വളരെ മോശമായിട്ടാണ് കമൻറ്റുകൾ വരിക. കാരണം ഇപ്പോഴും ഇതിനൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഏതോ ഇരുണ്ട കാലത്തിലെ മനുഷ്യർ ഇപ്പോഴും ഉണ്ട്.
അതെ
കാരണം ഇവർക്ക് ഇപ്പോഴും എന്ന് വെച്ചാൽ ഈ ശാസ്ത്രബോധം വന്നിട്ടില്ല. ഹോർമോൺ എന്താണെന്ന് പോലും ഇവർക്കറിയില്ല.
അതെ,
ആ ഒരു ഈ പറയുന്ന ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ ഒരു ആൺകുട്ടിയോ അവർ മറ്റൊരു ജെൻഡറിലേക്ക് കടന്നു വരുമ്പോൾ അവർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം അതറിയണം. ഇപ്പം നമ്മുടെയൊക്കെ നിങ്ങൾക്കറിയുമായിരിക്കും, എൻ്റെ ഗുരുവിൻ്റെ ഒരു മകൻ നല്ല പ്രായമായിട്ടാണ് അവർ ട്രാൻസ്ജെൻഡർ ഈ വിഭാഗത്തിൽ കടന്നു വന്നത്. കല്യാണം കഴിച്ചാണ്, ഭാര്യ ഉണ്ടായിരുന്നു. ആദ്യം ഭാര്യ പിണങ്ങി പോകുന്നുണ്ട്, പിന്നെ അങ്ങനെ കൊണ്ട് അദ്ദേഹം ഇപ്പോൾ കൃത്യമായിട്ട് സ്ത്രീയായിട്ട് അദ്ദേഹം ജോലി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു വർക്ക്ഷോപ്പ് ഇട്ട് ഇരിക്കുകയാണ്. എന്നാലും ഒത്തിരി ആൾക്കാർ വരുന്നു അദ്ദേഹത്തിൻ്റെ സേവനം വാങ്ങുന്നത്. അപ്പോൾ വെച്ചാൽ അത് നമ്മുടെ അനുഭവമാണ്. കാരണം അദ്ദേഹം ട്യൂടെക്സ് ഇട്ടതും അതുപോലെ തന്നെ എന്താ വെച്ചാൽ മാക്സി ധരിക്കുന്നതും ഈ നൈറ്റി ധരിക്കുന്നതും സാരി എടുക്കുന്നതും ഒക്കെ നമ്മൾ കണ്ട, മീശ ക്ലീൻ ഷേവ് ചെയ്ത്
അതിനു മുൻപ് പുരുഷനായിരുന്നപ്പോഴും കണ്ടതാണ്.
കണ്ടതാണ്.
അതെ,
അപ്പം അപ്പം ശബ്ദത്തിൻ്റെ ചേഞ്ച് ആദ്യം പിന്നെ ശബ്ദം ചേഞ്ച് വരിക ചെയ്ത് ശബ്ദം ഇങ്ങനെ വന്ന് വന്ന് ഗാംഭീര്യം കുറഞ്ഞു, പുരുഷത്തിന്റെ സ്ത്രൈണഭാവത്തിലുള്ള ശബ്ദം വരാൻ തുടങ്ങി.
ആ
പിന്നീട് എന്താ വെച്ചാൽ അദ്ദേഹം മുണ്ടുടുത്തിരുന്ന ആൾ മുണ്ട് കയറ്റി കെട്ടാൻ തുടങ്ങി. ഷർട്ട് ഇടാണ്ട് മുണ്ട് ഇവിടെ മാത്രം കെട്ടിയിട്ടൊക്കെ വന്നിരിക്കാൻ തുടങ്ങി.
മുണ്ട് മുകളിലേക്ക്.
ആദ്യമൊന്നും അങ്ങനെയല്ല. പിന്നീട് പിന്നീട് പിന്നെ ഇപ്പോൾ സാരിയൊക്കെ എടുക്കും. അപ്പോൾ സോ ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അപ്പോൾ ഇത് അനുഭവത്തിൽ അപ്പോൾ നാളെ നമ്മുടെ മകനോ മകൾക്കോ ഇത് വന്നാലും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും. എന്താണ് ഈ ഇതിൻ്റെ സത്യം, ഇതിന് ഈ ഹോർമോണിനെ കുറിച്ചൊരു ധാരണ.
അതെ
അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ തനിക്ക് പെണ്ണാകണം എന്ന് കരുതിയിട്ട് ഒരു ക്ലീൻ ഷേവ് ചെയ്ത് എന്തെങ്കിലും വെച്ച് പിടിപ്പിച്ച് അങ്ങനെ വരുന്നതാണെന്ന ധാരണയിൽ നിന്നുകൊണ്ടാണ് ഈ കമൻറ്റ് ചെയ്യുന്ന ടെൻഡൻസി. വെച്ചാൽ ഇവർ ഈ കാണുന്ന ഈ ഫോക്ക് ഡാൻസിന് തെയ്യാരം കളിക്കുമ്പോൾ കാണിക്കുന്ന പോലെ അല്ലെങ്കിൽ ഫാൻസി ഡ്രസ്സിന് പെണ്ണാവുന്ന ആണാവുന്ന പോലെ ഈ ധാരണയാണ് സത്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതുകൊണ്ടാണ് ഈ കുറ്റം പറിച്ചത്. പക്ഷെ ആ ആളുകൾക്ക് വേണ്ടത് നമ്മൾ ഇന്ന് ഇപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് തെറ്റായ രീതിയിൽ തന്നെയാണ്. ഇപ്പൊ സെക്ഷൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മൾ ഈ ഹോർമോണിനെ കുറിച്ചും ഇത്തരമൊരു സബ്ജക്റ്റ് കുട്ടികൾക്ക് സയൻസിലെ ഏതെങ്കിലും വിഷയത്തിൽ വെച്ച് കൊടുക്കണം. എന്താണ് ട്രാൻസ്ജെൻഡർ? അങ്ങനെ ആവാൻ വേണ്ടിയിട്ടുള്ള പ്രേരണ പോലും അല്ല, കാരണം അങ്ങനെ പ്രേരണ കൊടുക്കാനും കഴിയില്ല.
അല്ല, ഇപ്പൊ ചില ആളുകളെങ്കിലും പറയുന്നത്, ഇപ്പൊ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഈ പറയുന്ന സ്വവർഗാനുരാഗികളെ കുറിച്ച് പറഞ്ഞപ്പോൾ ബിഗ് ബോസിനകത്തുള്ളവരും പുറത്തുള്ളവരും ഒരേപോലെ പറഞ്ഞു, കുട്ടികളെ ഇത് സ്വാധീനിക്കില്ലേ, കുട്ടികളെ ഇത് വഴിതെറ്റിപ്പോകാനുള്ള ഒരു കാരണമാകില്ലേ എന്ന്. അതുപോലെ തന്നെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, പണ്ടും ഇത്തരത്തിലുള്ള ആണും പുരുഷനും എത്രയോ വർഷങ്ങൾക്ക് മുൻപും മനുഷ്യന്മാരുണ്ട്, പക്ഷെ അന്ന് ഈ ആണും പുരു പെണ്ണും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ട്രാൻസ്ജെൻഡർ എന്നൊക്കെ പറയുന്നത് ഈ അടുത്ത കാലങ്ങളിൽ വന്നതല്ലേ എന്നുള്ള രീതിയിൽ കളിയാക്കുന്ന രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്.
അതൊക്കെ വെറുതെയാണ്. അത് ഇസ്ലാമികവും ക്രൈസ്തവ മതവും ഈ പറഞ്ഞ ഹിന്ദു മതം ഏത് മതങ്ങളാവട്ടെ, ഇതിൻ്റെയൊക്കെ ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പല മലക്കുകൾ വന്നിട്ട് മലക്കുകളെ പോലും പീഡിപ്പിക്കാൻ പോകുന്ന കഥകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അതുപോലെ ഹിന്ദുക്കളിലാണെങ്കിലും ശരി, അർജുനൻ പെൺ പെണ്ണായി മാറുന്നതും പിന്നീടുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. മോഹിനി ശിവൻ ബന്ധത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഇല്ലേ? അപ്പോൾ ഇതൊക്കെ എല്ലാ കാലത്തും എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. ഇതിനുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ നമ്മുടെ പൂർവികമായിട്ടുള്ള ഈ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ഗ്രന്ഥങ്ങൾ. ഇപ്പോൾ വാത്സ്യായന്റെ കാമശാസ്ത്രമുള്ള ഗ്രന്ഥങ്ങൾ ഒത്തിരി ഉണ്ട്, കുശുമാരൻ്റെ ഇവിടെ അങ്ങനെ പല ഗ്രന്ഥങ്ങൾ ഇതുപോലെ തന്നെയാണ് ഈ പറയപ്പെടുന്ന ഒരേ ജെൻഡറിൽപ്പെട്ട ആളുകളുടെ ഈ പറയുന്ന സെക്ഷൽ റിലേഷനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ സ്റ്റെപ്സുകളെ കുറിച്ചൊക്കെ അത് ഒത്തിരി കാര്യങ്ങളോട് പണ്ടേക്ക് പണ്ടേ ഉണ്ട്.
അതെ
അപ്പോൾ ഇതൊന്നും ഇതെന്താ വെച്ചാൽ വിഷയം എന്താ വെച്ചാൽ ആധികാരികമായിട്ട് അറിഞ്ഞിട്ടൊന്നുമല്ല. മനുഷ്യനുള്ളിടത്തോളം കാലം ഇതൊക്കെ എല്ലാ ഇതൊരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചൊന്നുമല്ല. ചിലർ ഇപ്പോഴത്തെ ഒരു ജീവിതശൈലി അങ്ങനെയൊന്നുമല്ല, ഇതൊക്കെ എല്ലാ കാലത്തും.
അതെ
ഇന്ന് എന്താ വെച്ചാൽ പണ്ട് കാലത്ത് ഇപ്പോൾ ഒരു പുരുഷന് പുരുഷനോട് പ്രണയം വന്നാൽ, സ്ത്രീക്ക് സ്ത്രീയോട് പ്രണയം വന്നാൽ പറയുമ്പോൾ സമൂഹത്തെ ഭയന്ന് ഉണ്ടാതിരുന്നിരുന്നു. ആളുകളൊക്കെ ഉണ്ട്, നമുക്ക് തന്നെ പ്രായമുള്ള ആളുകൾ നമ്മളെയൊക്കെ കൺസൾട്ട് ചെയ്യാൻ വന്നിട്ട് സംസാരിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ആഗ്രഹം. അവർ ആദ്യം കരുതുന്നത് ഞാനിത് പറയുമ്പോൾ ഈ ബാബാജിക്ക് അല്ലെങ്കിൽ സ്വാമിക്ക് എന്താ വെച്ചാൽ എന്നോട് എന്തെങ്കിലും തെറ്റിദ്ധാരണ വന്നു. അപ്പോൾ നമ്മൾ ആദ്യം പറയും ഒരു കുഴപ്പമില്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. കാരണം വെച്ചാൽ നമുക്കിത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം.
അതെ.
അല്ലാണ്ട് ഇപ്പം നമുക്ക് മനുഷ്യനെന്ന് പറഞ്ഞാൽ അർത്ഥമൊന്നുമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗുരുക്കുപ്പായിടണമെന്ന് അർത്ഥമൊന്നുമില്ല. അപ്പോൾ അവിടെയാണ് ഇതെന്താ വെച്ചാൽ എല്ലാ കാലത്തും ഉണ്ട്. പുതുതായി എന്ന് പറയണത് ലോകപേരില്ലാത്തതുകൊണ്ട് തന്നെയാണ്.
ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സ്ത്രീകളെ ഒരിക്കലും പുരുഷന്മാർക്ക് സ്ത്രീയാകാൻ സാധിക്കില്ലെന്ന് പറയുമ്പോൾ അവരെ മാനസികമായി അവരുടെ ഉള്ളിൽ ആ ഒരു സ്ത്രീത്വം ഉള്ളത് കൊണ്ടാണ് സ്ത്രീയായി മാറണമെന്നുള്ളവരുടെ ആഗ്രഹവും ആ ഒരു ഹോർമോൺ ചേഞ്ച് കൊണ്ട് അവരങ്ങനെ പല സർജറിയിലൂടെയും അവർ അതിലേക്ക് ആവുന്നതുകൊണ്ട്. പക്ഷേ അപ്പോഴും ചില ഈ അംഗീകരിക്കാൻ സാധിക്കാത്ത കുറെ ആളുകൾ പറയുന്നുണ്ട്, നിനക്കൊരിക്കലും സ്ത്രീയാകാൻ സാധിക്കില്ല, സാധിക്കുമെങ്കിൽ നീ ഒന്ന് പ്രസവിച്ച് കാണിക്കൂ, അല്ലെങ്കിൽ നീ ഒന്ന് ഗർഭിണിയായി കാണിക്കൂ. ഇത്തരത്തിൽ ഗർഭിണിയാവുന്നതും പ്രസവിക്കുന്നതുമാണ് സ്ത്രീകളെങ്കിൽ പിന്നീട് പ്രസവിക്കാൻ കഴിവില്ലാത്ത അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ കൊടുക്കാൻ കഴിയാത്ത പെൺകുട്ടികൾ അവർ പുരുഷന്മാരാണ് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്.
യെസ്, നമ്മളിപ്പോൾ അത് എന്താ വെച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ അതാണ് വന്നത്. പ്രസവിക്കാത്ത സ്ത്രീകളെയൊക്കെ നമ്മൾ ആണായിട്ട് പ്രഖ്യാപിക്കേണ്ടി വരും.
അതെ
പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നല്ല സ്ത്രീത്വത്തിൻ്റെ പ്രത്യേക. സ്ത്രീത്വം എപ്പോഴും മാതൃത്വത്തിൻ്റെയാണ്. നമുക്ക് നല്ല നൂറിൽ നൂറ് ശതമാനം ഉറപ്പുണ്ട്. യഥാർത്ഥ ഹോർമോൺ ചേഞ്ചോടുകൂടി കടന്നു വന്നിട്ടുള്ള ഏതൊരു ട്രാൻസ്ജെൻഡർ വുമണാണെങ്കിലും ശരി, അവർക്ക് എന്താ വെച്ചാൽ അവർക്കൊരു ആ ഒരു മാതൃത്വം ഉണ്ടായിരിക്കും. പ്രസവിക്കുക എന്നുള്ളതല്ല, പ്രസവിച്ചിട്ട് കുട്ടികളെ കൊണ്ടുപോയിട്ട് കടലിൽ കൊല്ലുന്നതും കാമുകന് വേണ്ടി കൊല്ലുന്നതൊക്കെ നമ്മൾ നിരന്തരം വായിക്കുന്നതാണ്, കാണുന്നതാണ്.
അതെ തീർച്ചയായിട്ടും
അപ്പൊ സ്വാഭാവികമായിട്ടും പ്രസവിച്ചു എന്നുണ്ടോ കുട്ടീനെ വളർത്തിയെന്നത് കൊണ്ടൊന്നും തന്നെ സ്ത്രീ ആവുന്നില്ല. സ്ത്രീക്ക് വേണ്ടത് മാതൃത്വമാണെന്ന് വെച്ചാൽ പ്രകൃതിയുടെ പ്രകൃതിയുടെ പ്രത്യക്ഷ രൂപമാണ് സ്ത്രീ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആദ്യം ചോദിച്ച ചോദ്യത്തിൽ ഉണ്ടായിരുന്നതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നാദിലെ എന്താ പണ്ടാ രണ്ട് കുട്ടികൾ ഈ ആ നൂറയും ഇവരെന്താ വെച്ചാൽ ഓൾറെഡി ഇവരൊക്കെ മറ്റുള്ളവരെ സ്വാധീനിക്കില്ലേ.
ആദിലയും നൂറയും
ഇതിപ്പോ നിങ്ങളിൽ നിന്ന് മാത്രമല്ല, നമ്മളെ അടുത്ത് കാണാൻ വന്ന രണ്ട് പേര് സംസാരിക്കുന്നിടയ്ക്കും നമ്മൾ ഇത്തരം ട്രാൻസ്ജെൻഡറിനെ കുറിച്ച് ഇത്തരം കുട്ടികളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇതൊക്കെ മറ്റുള്ളവരെ സ്വാധീനിക്കുന്നു. അപ്പോൾ നമ്മൾ എന്താ സ്വാധീനിച്ചാൽ സ്വാധീനിച്ചാൽ എന്താണ്? അല്ല, അതൊക്കെ നമ്മളുടെ ഇപ്പോഴത്തെ അത് എന്ത് നിയമമാണ് നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളല്ല, ഈ സമൂഹം ഇതൊക്കെ ലോക പറഞ്ഞില്ലേ, അത് അവരുടെ ഇഷ്ടമല്ലേ.
മനസ്സിലായി.
അതിപ്പോ നമ്മൾ സ്വാധീനിച്ചത് കൊണ്ട് മാത്രമാവോ?
ഇല്ല.
സ്വാധീനിച്ചത് കൊണ്ട് മാത്രമായി കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, മാർക്കോ സിനിമ വന്നു, ആ സ്വാധീനിച്ചത് ഇവിടെ പുറത്ത് കാണണ്ടേ?
അതെ തീർച്ചയായിട്ടും കാണണം.
എന്തൊക്കെയുണ്ട് നന്മകൾ വരുന്നില്ലേ? എന്താ അപ്പൊ ഇത് മാത്രമല്ല, ഇപ്പൊ ആൾക്കാരൊക്കെ കല്യാണം കഴിച്ച് ജീവിക്കുന്നുണ്ട് ഇല്ലേ?
അതെ
എന്താ കുറെ ആൾക്കാർ കല്യാണം വേണ്ട പറയണ്ടല്ലോ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ ഹിന്ദു യുവാക്കളൊക്കെ കല്യാണം നടക്കുന്നില്ലാണ്ട് വരുന്നുണ്ട്. ഈ കല്യാണങ്ങൾ ഗുരുവായൂർ നടയിൽ എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ ഫുള്ള് കല്യാണം കാണിക്കുന്നത്, എല്ലാവരും കല്യാണം കഴിക്കണ്ടേ? ഇനി അല്ലെങ്കിൽ കല്യാണം കഴിച്ച അച്ഛനമ്മമാരെ കാണുന്നുണ്ട് നിരന്തരം, അച്ഛനമ്മേനെയാണല്ലോ കാണുന്നത് അല്ലേ?
അതെ
അപ്പം ഈ മാതാപിതാക്കളെ കാണുമ്പോൾ കല്യാണം കഴിക്കുന്നുണ്ട്, ഏ കല്യാണം വേണ്ട. അപ്പൊ ഇതൊക്കെ സ്വാധീനം എന്ന് പറയുന്നത് എന്താ? അത് അതിനോടൊരു അർത്ഥം വെക്കുന്നുണ്ട്. അവനവന്റെ കുട്ടികൾക്കൊന്നും ബുദ്ധിയും ബോധവും ഇല്ല എന്നുള്ളത് എന്ത് ആ അത് അത്രേ ഉള്ളൂ എന്ന് ചിന്തിക്കുക.
അതെ, മറ്റുള്ളവർ വിചാരിച്ചാൽ സ്വാധീനിക്കാൻ സാധിക്കുന്ന മനസ്സേ ഉള്ളൂ.
വെച്ചാൽ സ്വന്തം മക്കളും സ്വന്തം സഹോദരങ്ങളും സ്വയമേവയും മറ്റുള്ളവരുടെ സ്വാധീനത്തിലാണ് എന്ന തെറ്റായ ധാരണ.
അതെ,
അത് മാറിയിട്ട് വ്യക്തിത്വം ഉണ്ടെങ്കിൽ ആരെന്ത് കാണിച്ചാലും ശരി, ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുന്നു, മോൾ അങ്ങനെ ഇരിക്കുന്നു, അതുകൊണ്ട് ഒരിക്കലും സ്വാധീനം നമ്മളിങ്ങനെ നടക്കാൻ വേണ്ടി നമുക്കാരും സ്വാധീനിക്കാൻ പറ്റില്ല ഇല്ലയാണ്.
ഇല്ല.
ഇതുപോലെ എല്ലാവരും ആലോചിച്ചാൽ നമ്മൾ തന്നെ ആവുള്ളൂ, ഇനി വേറെ ആരും ഒന്നോ രണ്ടോ പേര്. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഇപ്പൊ രണ്ട് പുരുഷന്മാർ ഒരുമിച്ച് ജീവിച്ചാലും, ഇപ്പൊ മമ്മൂട്ടിയുടെ ഒരു സിനിമ വന്നു കാതൽ കാ ആ അപ്പൊ ആ സിനിമ കണ്ടപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ അതിനെ കണ്ടത് എന്താ വെച്ചാൽ ഈ രീതി തന്നെയാണ്.
കാതൽ ദക്കൂർ. അതെ
ഇനി ഇത് ഇവിടെ എവിടെയാണ് തെറ്റ്? ഇനിയിപ്പോ അടുത്തത് എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന സംസാരിക്കപ്പെടുന്ന വിഷയമാണ് ഇവരുടെ സെക്ഷൽ ലൈഫിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്.
അതെ,
ഇവരെ സെക്സിനെ കുറിച്ച് തന്നെ മറ്റുള്ളവർ വെറീഡാവുന്നത്.
അതുപോലെ തന്നെ പറയുന്നതാണ് ഈ ആണിനെയും പെണ്ണിനെയും മാത്രമാണ് ഈശ്വരൻ പടച്ചിട്ടുള്ളത്, ആ ഒരു രീതിയിൽ തന്നെ ജീവിച്ചു പോയാൽ പോരെ. പക്ഷെ അപ്പോൾ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈശ്വരൻ വിധിച്ച പോലെ തന്നെയാണോ എല്ലാവരും നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടിയില്ലേ?
അല്ല, ദൈവം സൃഷ്ടിച്ചത് അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ദൈവത്തിനെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടി വരും.
അതെ
ഇവരെ സൃഷ്ടിച്ചത് അപ്പൊ ആരാ? അപ്പൊ ദൈവത്തേക്കാൾ വലിയ സൃഷ്ടികർത്താവ് ഇവിടെ ഉണ്ടോ? ഈ പ്രപഞ്ചത്തിൽ നമ്മളിപ്പോ ഏത് മതത്തെടുത്താലും ഇപ്പൊ ശിവോഹം, ശിവൻ, ഞാൻ ശിവനോ, അഹം ബ്രഹ്മാസ്മി, തത്വമസി, അത് തന്നെയാണ് നീ എന്ന് സ്വരമെടുത്താലും, ഇനിയിപ്പോ അല്ല നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ എടുത്താലും, ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞപ്പോൾ നിങ്ങൾക്കും അറിയാം അള്ളാഹ് മാത്രമാണുള്ളതെന്നാണ്.
അതെ,
അപ്പൊ ഈ കമ്പനി ഒന്നേ ഉള്ളൂ വെച്ചാൽ കമ്പനി പ്രൊഡക്റ്റുകളൊക്കെ കമ്പനി ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഇവരുണ്ടാക്കിയതും പടച്ചവൻ തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ്. ഇവർക്കായിട്ട് വേറെ ഒരു ദൈവം ഉണ്ട് എന്ന് പറയുന്നത് യഥാർത്ഥ ദൈവത്തെ അറിയാത്തവരാ. അതുകൊണ്ട് കമ്പനി ഒന്നേ ഉള്ളൂ എങ്കിൽ പ്രൊഡക്റ്റ് അവിടെ നിന്ന് തന്നെ എല്ലാം ഉണ്ടാവുന്നത്.
പ്രൊഡക്റ്റ് എല്ലാം ഉണ്ട്.
സോപ്പിന്റെ പലത് പേര് പേര് പലത് വരും, കമ്പനി ഒന്നാ. കാരണം ആളുകളുടെ ടേസ്റ്റ് അനുസരിച്ച്. അതുപോലെ ഓരോ മനുഷ്യരെയും ഓരോ ജീവജാലങ്ങളെയും പ്രപഞ്ചത്തിലെ ഓരോന്നിനെയും സൃഷ്ടിച്ചത് ആ പ്രപഞ്ച സത്യത്തിന് ഉണ്ടായതാ. സൃഷ്ടിച്ചെന്നോ ആ കൂടി നമ്മൾ പറഞ്ഞില്ല, ഉണ്ടായതാ സ്വാഭാവികത. ഇപ്പൊ ആൺകുട്ടി, ഇപ്പൊ പെണ്ണിന്റെ പോലെ തന്നെ ഇപ്പൊ സ്ത്രീയായിട്ട് തന്നെ ജനിച്ച വ്യക്തികൾക്ക് സ്വാഭാവികമായിട്ട് അവരും പാന്റ് ഷർട്ട് ഇട്ട് നടക്കുന്നുണ്ട് ഇല്ലേ?
അതെ,
അവർക്ക് അങ്ങനെ നടക്കാൻ ഇഷ്ടം. ഇവർക്കതിന് വേണ്ടി അത് അപ്പുറം അവർ ഡ്രസ്സിനെ മാത്രമേ സ്നേഹിച്ചുള്ളൂ. ഇവർക്ക് അങ്ങനെയല്ല, മാനസികമായിട്ട് ഇവരുടെ ഉള്ള് പൂർണ്ണമായും സ്ത്രീയുടെയാണ്. ഇവർക്ക് ഒരിക്കലും ഒരു പുരുഷൻ ഒരു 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 കുട്ടി ഒരു മെസ്സഞ്ചറിൽ ബാംഗ്ലൂരുള്ളതാ, തമിഴാണ്. അതെന്താ വെച്ചാൽ ഈ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് മെസ്സഞ്ചറിൽ മെസ്സേജ് മെസ്സേജ് അവസാനം അത് പറയുന്ന എന്താ വെച്ചാൽ അതിന് ഈ പുരുഷൻ സ്ത്രീയായിട്ട് അതിന് ഓപ്പറേഷൻ ഒന്നും കഴിഞ്ഞിട്ടില്ല, സർജറി ഒന്നും കഴിഞ്ഞിട്ടില്ല. എന്നാൽ പോലും അത് പറയും, നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് അവരോട് അറിയാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചോദിച്ച സമയത്ത് അവരെന്താ വെച്ചാൽ പണം എന്താ വെച്ചാൽ അവർക്ക് പുരുഷനെ കണ്ടാൽ ഒന്ന് ഈ പറഞ്ഞ പുരുഷനെ കണ്ടാൽ ആകർഷണമാണ്, സ്ത്രീകളെ കണ്ടാൽ ഒന്നും തോന്നുന്നില്ല.
ആകർഷണമില്ല.
പിന്നെ സ്വന്തം പറഞ്ഞു എനിക്ക് എൻ്റെ ദേഹത്തിനോട് അറപ്പാണ്. കാരണം ജെൻഡറൊക്കെ നോക്കുന്ന സമയത്ത് അവർക്ക് അവരോടൊരു അറപ്പാണ്, എനിക്ക് എങ്ങനെയാണ് സർജറി നടത്തണമെന്ന്.
അതെന്ന് വെച്ചാൽ അവരെ മാനസികാവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് മനുഷ്യത്വം വേണം. മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ കേവലം പറയുന്നതല്ല. ഒരു മറ്റൊരു വ്യക്തി, അത് പട്ടിയോ പൂച്ചയോ എന്തെന്നുള്ളതല്ല, മറ്റൊരു വ്യക്തിയുടെ വികാര വിചാരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയലാണ്.
അതെ
അത് സമൂഹത്തിന് ദോഷമില്ല. ഇതിലെന്ത് ദോഷമാണ് പറയും? അല്ല കുട്ടികളുണ്ടാവണല്ലോ, കുട്ടികളുണ്ടാക്കുക നിങ്ങളൊക്കെ അല്ലേ ഓരോ രണ്ടെണ്ണത്തിനുണ്ടാക്കണില്ലേ, നിങ്ങൾ നാലെണ്ണത്തിനുണ്ടായിക്കോളിന്ന്. ഒരു നിങ്ങൾക്ക് മിഷൻസൊക്കെ നിങ്ങളെ കയ്യിലില്ലേ?
അതെ,
ഇത് ഇത് മറ്റവന്റെ ലൈഫിലേക്ക് ഇതിനാ നമ്മൾ കടന്നു ചെല്ലുന്നേ. അത് ആ ഇതെന്താ വെച്ചാൽ ഈ കുട്ടികളുണ്ടാവില്ലല്ലോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കിയാൽ പോരെ, മറ്റുള്ളവരെ എന്തിനാ നോക്കുന്നത്?
കുട്ടികളുണ്ടാവാത്തതിന് കുട്ടികളുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുക. ഇവർ കുട്ടികൾ വേണമെങ്കിൽ അവരുണ്ടായിക്കോളും, അതിനൊക്കെ മാർഗം കണ്ടെത്തിക്കോളും. ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വേണ്ടെങ്കിൽ വേണ്ട.
അതെ
അപ്പൊ ഇതിന്റെ വിഷയത്തിൽ സ്വാധീനിക്കാൻ കഴിയില്ല. സ്വാധീനിക്കാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള ആളുകളെ. കാരണം എന്താണ്, ഇവർക്ക് ഭയങ്കര ടെൻഷനാണ്. ദൈവേ, പെൺകുട്ടിയും പെൺകുട്ടിയും ജീവിച്ച നാളേക്ക് പെണ്ണിട്ടൂലേ, ഇതാണ് ഇവന്റെ ടെൻഷൻ. ആണും ആണും ജീവിച്ച നാളെ എനിക്ക് കെട്ടാൻ ആണുങ്ങൾ ഉണ്ടാവൂലേ, ഈ ടെൻഷനാണ്. അല്ലാണ്ടൊരു കാര്യമില്ല. അത് ഇത് എത്ര പോയാലും നമ്മൾ വേണോ ആര് ജെൻഡർ ഇത്തരത്തിൽ മാറി വന്നാലും ശരി, പ്രകൃതി നിയമത്തിന് മാറ്റം ഉണ്ടാവില്ല. അന്നും നിങ്ങൾ പറയുന്ന നോർമലായിട്ട് പറയുന്ന ഈ പുരുഷനും സ്ത്രീയും ഉണ്ടാവും ഇതേപോലെയുള്ളത്. ഇത് ഇത് ആദ്യകാലം തൊട്ടുള്ളതാണ്. ഇത് മനുഷ്യനിൽ മാത്രമല്ല എന്നുള്ള നമ്മുടെ ഒരു ബോധ ഒരു വിശ്വാസമാണ്.
അതെ,
മൃഗങ്ങളിലൊക്കെ ഈ ചേഞ്ച് ചിലപ്പോൾ ഉണ്ടായിക്കൂടാ.
ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് വരുന്നതിൽ ഈ ഒരു ശാസ്ത്രം ഈ ഒരു രീതിയിൽ പറയുന്നുണ്ട്, മനുഷ്യരിൽ മാത്രമല്ല മൃഗങ്ങളിലും ഇത്തരത്തിൽ സ്വവർഗാനുരാഗമുണ്ട് അല്ലെങ്കിൽ ജെൻഡർ ചേഞ്ച് ഉണ്ട് എന്നുള്ളത്. ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ ഞാൻ ചോദിച്ചിരുന്നു ഈ ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥികളെ കുറിച്ച്. ആ ഒരു സ്ഥാനാർത്ഥികളെ നിർത്തിയ സമയത്തും ജെൻഡർ ഈക്വാലിറ്റി അതിനേക്കാൾ ഉപരി എല്ലാവരെയും ചേർത്ത് നിർത്തണമെന്ന് പറയുന്ന ഇതൊന്നും ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ എന്നോ അല്ലെങ്കിൽ ട്രാൻസ്മെൻ ട്രാൻസ് വുമൺ എന്നുള്ള വേർതിരിവില്ലാതെ എല്ലാവരും മനുഷ്യരാണെന്ന് പറഞ്ഞ് ഘോരഘോരം പ്രസംഗിക്കുന്ന കുറെ ആളുകൾ ഈ പറയുന്ന സ്ഥാനാർത്ഥികളെ കണ്ടപ്പോൾ മുഖം ചുളിച്ചു. ഇവരെ കൊണ്ട് ഇതൊക്കെ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് നമുക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പുരുഷനായത് കൊണ്ടോ സ്ത്രീ ആയത് കൊണ്ടോ മാത്രം അധികാര കേന്ദ്രത്തിൽ ഇരിക്കാൻ പാടുള്ളൂ, സ്വന്തം ഐഡന്റിറ്റി പോലും വൈകി വെളിവാകുന്ന ആളുകൾക്ക് ഈ പറയുന്ന അധികാര സ്ഥാനത്തിൽ ഇരിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്?
അത് എവിടെയാണ് നമ്മളെന്താ വെച്ചാൽ ഈ രണ്ട് വ്യക്തികളെ തിരുവനന്തപുരത്താണെന്ന് തോന്നുന്നു ഇവർ രണ്ടാളും മത്സരിക്കുന്നത്. ഒരാൾ ആലപ്പുഴ, ഒരാൾ തിരുവനന്തപുരം.
ആ ഒരാൾ, അതെ,
പേര് മനസ്സിൽ വരുന്നില്ല.
അരുണിമ അമേയ.
ആ അമയ അരുണിമ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരെ ഇവരുടെ ആ ഒരു വാർത്ത കണ്ട സമയത്ത് നമ്മൾ നേരെ എന്ത് ചെയ്യണം, നമ്മൾ നമ്മളുടെ ഫേസ്ബുക്ക് വാളിൽ നമ്മളത് ഇട്ടത് ഇത്രയേ ഉള്ളൂ, അവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നും ജനപ്രതിനിധികൾ ഉണ്ടായി വരട്ടെ. കാരണം മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം, ഒപ്പം അവരുടേതായിരിക്കുന്ന പ്രശ്നങ്ങൾ സംസാരിക്കാനും അവർക്ക് നീതി വാങ്ങിക്കൊടുക്കണം.
അതെ
അവരുടെ കാരണം ഇന്നലകളിൽ ഇന്നലകളിൽ അവരനുഭവിച്ച പീഡകൾ, അവരെപ്പോലുള്ള ആളുകളെ അനുഭവങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. പോലീസുകാരൊക്കെ പീഡിപ്പിച്ച കഥകൾ ഒത്തിരിയാണ്.
അതെ, തീർച്ചയായിട്ടും.
പോലീസുകാർ അവർക്കൊരു പുറത്തിറങ്ങാൻ പറ്റിയിരുന്നില്ല. ഈ കുറ്റം പറയുന്ന പലരും അവരെന്തിനൊക്കെ ഏതൊക്കെ രീതിയിൽ യൂസ് ചെയ്തു. നമുക്ക് ഓരോരുത്തരും മനസ്സിലേക്ക് വന്നതിന് പ്രധാന കാരണം ചെറുപ്പത്തിലെ അബ്യൂസ് ചെയ്യപ്പെട്ട ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ അടുത്തറിയുമ്പോഴാണ് അവരുടെ പ്രതി. അതുകൊണ്ടാണ് നമ്മൾ ഇത് പറയുന്നത് വെച്ചാൽ ഇത്തരമുള്ള ആളുകളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആളുകൾ ഉണ്ടായി വരണം. അതിപ്പോ കൂടുതൽ ആളുകൾക്ക് ഇതൊന്നും സ്വീകാര്യമായിക്കൊള്ളുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് അപ്പോൾ ഒരാളുടെ പേരാണ് നമുക്ക് ആദ്യം അറിയുള്ളൂ. ഈ പറഞ്ഞ അമേയന്റെ അമേയന്റെ പേര് നമുക്ക് ആദ്യം അറിയുള്ളൂ.
അരുണിമ അമേയ.
അതിനുശേഷമാണ് നമുക്ക് ഓൾറെഡി രോഹിത് ജി ഓൾറെഡി ആശ്രമത്തിൽ ബന്ധപ്പെട്ട് അത് ഒരാളല്ല രണ്ട് പേരുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാൾക്കും പിന്തുണ കൊടുത്തുകൊണ്ടാണ് അവർ അവർ വിജയിക്കുകയൊക്കെ മറ്റുള്ളവരുടെ കയ്യിലാണ്, പരമാവധി തോൽപ്പിക്കാനേ നോക്കുള്ളൂ നമ്മുടെ സമൂഹം. പക്ഷെ മറിച്ച് നമ്മൾ പറയുക, നമുക്കൊരായിരം വോട്ടുകൾക്ക് സ്വാധീനിക്കാൻ കഴിയുമായിരുന്നു ആ പ്രദേശത്ത്, അല്ലാണ്ട് ടോട്ടൽ മൊത്തത്തിലൊക്കെ ഉണ്ടായിക്കൂടാന്നില്ല.
അതെ തീർച്ചയായും.
പക്ഷെ ആ പ്രദേശം സ്വാധീനിക്കാൻ നമ്മൾ തീർച്ചയായിട്ടും പറയും ഇവിടുത്തെ രാഷ്ട്രീയത്തിനല്ല, ആ വ്യക്തികൾക്ക് വോട്ട് കൊടുക്കും. കാരണം എന്താ വെച്ചാൽ അത് ഒരു മാതൃകയാണ്.
അതെ
രാജ്യത്തിന്റെ ഭരണഘടന എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ഈ പറഞ്ഞ പോലെ ഫോർട്ടീൻ ആയാലും ശരി സമത്വത്തെ കുറിച്ച് പറഞ്ഞതാണ്, ഫിഫ്റ്റീൻ ആണെങ്കിലും തന്നെ ഏതൊരു രീതിയിലുള്ള വിവേചനങ്ങൾക്കും എതിരാണ്. അപ്പൊ അങ്ങനെ വന്നിട്ട് ഇവരുടെ കൂടിയാണ് ഈ രാജ്യം, ഇവരുടെ കൂടിയാണ് ഇന്ത്യൻ ഭരണഘടന, ഇവരുടെ കൂടിയാണ് ജനാധിപത്യ സംവിധാനം. ഇവിടെ പ്രതിനിധികൾ വേണ്ടേ, ആർക്കെങ്കിലും തോന്നണ്ടേ?
അതെ
ആ തോന്നിയോടത്ത് ഇവർ വരുന്ന സമയത്ത് ഇവരെ കൊണ്ടാകുമോ എന്ന് ചോദിക്കുന്നത് കാരണം അവർ മനുഷ്യരാണ്. ജെൻഡറും തന്നെ അവർ സ്വീകരി അവർ സ്വീകരിച്ചിരിക്കുന്നവർക്ക് വേണ്ട ജെൻഡർ സ്വാഭാവികതയിൽ നിന്ന് അവർ സ്വീകരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും മറ്റ് വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ്, എല്ലാവരെ കൊണ്ടും പറ്റുന്നത് അവർക്കും പറ്റും. എനിക്ക് തോന്നിപ്പോവുകയാണെങ്കിൽ സാധാരണ കള്ളത്തിൽ നിന്നും ആ കള്ളത്തരത്തിൽ നിന്നും പോവാതെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. കാരണം അവർക്ക് ഒരുപാട് നമ്മളെപ്പോഴും ചണ്ടാളബാബയെ സംബന്ധിച്ച് ചണ്ടാളബാബ എപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയും നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ്.
അതെ
അതുകൊണ്ട് തന്നെ എന്ന് വെച്ചാൽ നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ നീതി നിഷേധിക്കപ്പെട്ടവർക്ക് കൂടുതൽ കഴിയും. ആ പ്രതീക്ഷ നമുക്ക് അവരിലുണ്ട്. അവരിൽ നിന്ന് എല്ലാ ജനങ്ങൾക്കും നീതി വാങ്ങിക്കൊടുക്കാനും അവർക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ജനാധിപത്യ സംവിധാനത്തിൽ അവർക്ക് എന്തൊക്കെ നേടിക്കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രതീക്ഷ നമുക്കുണ്ടായി. ആ പ്രതീക്ഷ അവരെപ്പോഴും അവർക്ക് വിജയിച്ചൊന്നും ഇനി വിജയിച്ചില്ലെങ്കിലും ഇനി അങ്ങോട്ട് സാമൂഹ്യ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയണം. മറ്റു ജോലിക്കൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തനം മാത്രം ജോലിയാക്കല്ലേ.
അതെ
അങ്ങനെ പോയിക്കൊണ്ട് അവർ അവരുടെ എന്തായിരിക്കുന്ന വ്യക്തിമുദ്ര കൃത്യമായി പതിപ്പിച്ചു കഴിഞ്ഞാൽ തുടർന്നും തന്നെ ഇത്തരം ആളുകൾ ഉണ്ടായി വരും. ആ ഉണ്ടാകണം. കാരണം ഇതൊരു ഫ്രീഡം ഫൈറ്റിന്റെ ഭാഗമാണ്. ലോകത്ത് പലതരത്തിലുള്ള ധാർമ്മിക യുദ്ധങ്ങളും അല്ലെങ്കിൽ സമരങ്ങളും നടക്കുമ്പോൾ ഇതും ഒരാവശ്യമാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ അംബേദ്കർ ഭരണഘടന ചെയ്യുന്ന സമയത്ത് ദലിത് ആദിവാസി പിന്നോക്ക വിഭാഗങ്ങൾക്കുണ്ടായിരുന്ന ജാതി വ്യവസ്ഥ സ്ത്രീകൾക്ക് നേരെ ഉണ്ടായിരുന്ന സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് പോലും കൃത്യമായ സ്വാതന്ത്ര്യമില്ല, സ്വത്ത് സംബന്ധിയുള്ള വിഷയങ്ങളുണ്ട്.
അതെ
അവിടെയൊക്കെ മഹാനായ അംബേദ്കർ പ്രവർത്തിച്ച് എന്തിനാണോ അന്ന് ഇതൊരു സബ്ജക്റ്റ് ആയിരുന്നില്ല, ഇത് വിഷയം അങ്ങനെ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ന് ആ കമ്മ്യൂണിറ്റി വ്യക്തമായി സമൂഹത്തിൽ പല മേഖല ജോലി കിട്ടിയിട്ടും ഒക്കെ പല പല മേഖല ഉണ്ടാകുമ്പോൾ ആ ജനാധിപത്യ സംവിധാനത്തിൽ അവർ കൂടി പ്രാതിനിധ്യം വേണം. ആ വേണമെന്ന് പറയാൻ നമ്മളൊരു പൊളിറ്റീഷ്യൻ അല്ല, എന്നിരുന്നാൽ പോലും നമുക്കൊരു രാഷ്ട്രീയം ഉണ്ടായിരിക്കും, കക്ഷി രാഷ്ട്രീയമല്ല. അത് ഈ പറഞ്ഞത് അനീതിക്കെതിരെ പാർശ്വവൽക്കരിക്കപ്പെട്ടുള്ള രാഷ്ട്രീയമാണ് എൻ്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പോണത്. ഇവരെ നിർത്തിയ പാർട്ടിയല്ല നമ്മൾ നോക്കുന്നത്, ഇവർ ഒരു മാതൃകയാണ്. അതിന് നേതൃത്വം കൊടുത്ത് ഏത് രാഷ്ട്രീയ പാർട്ടിയാലും ശരി, കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ അവരെ പ്രശംസിക്കാതിരിക്കാനും പറ്റില്ല. അത് കേവലം പ്രഹസനമാകരുതേ. ഇവർക്ക് പാർട്ടി സ്ഥാനമാനങ്ങൾ, പാർട്ടിയിലെ സ്ഥാനങ്ങൾ കൊടുക്കാം, പാർട്ടി സ്ഥാനമാനങ്ങൾ കൊടുത്ത് കൃത്യമായിട്ട് ആ പദവിയോട് കൂടിയിട്ട് ഇവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് പറ്റണം.
അതെ
അല്ല കേവലം ഒരു ഇലക്ഷന് വേണ്ടി മറ്റുള്ളവരെ ചോദ്യം ചിഹ്നമാക്കാൻ വേണ്ടി ഞങ്ങളിത് ചെയ്തു എന്ന് പറയാൻ വേണ്ടിയാവരുത്, അങ്ങനെ ആവരുത്, പേരിനാവരുത്.
അതെ ഒരു പേരിനാവരുത്.
അതുകൊണ്ട് അത് പൂർണ്ണമായിട്ടൊരു വിജയിക്കണമെന്നും അവരെപ്പോലുള്ള ആളുകൾ രംഗത്തേക്ക് വരണമെന്നും പിന്നെ നമുക്ക് മലയാളികളോട് പറയാനുള്ളത് നമുക്ക് വേണ്ടെങ്കിൽ വേണ്ട, അവരെ ഫ്രീ ആയിട്ട് വിടുക. ഇപ്പൊ ജാസിയെ ജാസി എന്ന് പറഞ്ഞ ആ കുട്ടീനെയൊക്കെ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലാണ്.
അതെ ജാസി, അത് പാർട്ടി അവര് മറക്കാൻ ശ്രമിക്കുന്ന പാസ്റ്റ് പോലും ഉയർന്നു കൊണ്ടുവരുന്നു.
അയാൾക്ക് കുട്ടി ആ അയാൾക്ക് കുട്ടിയുണ്ടോ മക്കളുണ്ടോ, അതൊക്കെ അവരുടെ പേഴ്സണൽ വിഷയമാണ്. ഈ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ എഴുതിയിടുന്ന ആളുകൾക്കൊന്നും അവരെ കുടുംബം നോക്കാൻ പറ്റില്ല.
ഇല്ല,
അപ്പൊ അവരെയൊക്കെ അവരെ വഴിക്കൂടെ അവർ സാരി ഉടുത്തോ, നല്ല നല്ല സുന്ദരി കുട്ടിയാണ്, അപ്പൊ എന്തായാലും അവർ അതൊക്കെ കെയർ ചെയ്ത് പോണ്ടേ.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ സ്വാഭാവികമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങൾക്ക് പ്രൊമോഷൻ കൊടുക്കുന്നുണ്ടായിരിക്കാം. അതൊക്കെ അവരുടെ ജീവിതമാണ്. മറ്റവന്റെ ജീവിതത്തിൽ കൈകടത്താൻ നമുക്കാരും ഇന്ത്യൻ ഭരണഘടന അതിനും സ്വാതന്ത്ര്യം തന്നിട്ടില്ല. സോഷ്യൽ മാധ്യമങ്ങൾ അവനവൻ്റെ അഭിപ്രായം എഴുതാന്ന് പറഞ്ഞിട്ട് ഒരു തള കുത്തി നോവിക്കുന്നത് അതിലൊന്നൊരു ന്യായമില്ല. അവനാണ് വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അവരെ വെറുതെ വിട്ടൂടെ. അവരെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെയൊക്കെ ഫേസ്ബുക്ക് വാളൊക്കെ അടച്ചു വെക്കുക. എന്നിട്ട് അവരെ അപ്പം അതുകൊണ്ട് നമുക്ക് പറയാം, ഇത്തരം എല്ലാ ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലെ ഓരോരുത്തരോടും നമുക്ക് നേരിട്ട് ആരെയും പരിചയമില്ല. ആകെ ഉള്ളത് ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ഈ പറഞ്ഞ പോലെ തന്നെ സഹായം ചോദിച്ചിട്ടൊക്കെ മെസ്സേജ് മെസ്സേജൊക്കെ അയച്ചുള്ള ആൾക്കാരെ ഡയറക്റ്റ് ആരെയും എന്നാൽ പോലും നമ്മൾ നേരിട്ട് ബന്ധമില്ല. പിന്നെ ഉള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഗുരുവിൻ്റെ മകൻ ആ മകളായി മാറിയതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾക്കൊക്കെ എല്ലാ അർത്ഥത്തിലും ഏതർത്ഥത്തിലും കൂടെ നമ്മളെപ്പോഴും ഉണ്ടാവും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അവരും മനുഷ്യരാണ്. അവർക്കും ഈ ദളിത് ആദിവാസി സ്ത്രീ വിഭാഗങ്ങൾ പോലെ തന്നെ അവർക്കും തുല്യനീതി ഉറപ്പുവരുത്തുക തന്നെ വേണം.